പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ പുത്തൂർമടത്ത് തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. രാത്രി 11:30-യോടെയാണ് ചുഴലി വീശിയടിച്ചത്. പെരുമണ്ണ പഞ്ചായത്തിലെ പുത്തൂർമഠത്തിൽ മിന്നൽ ചുഴലിയിൽ നിരവധി വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെയാണ് പെരുമണ്ണ പുത്തൂർമഠം ഭാഗത്ത് ചുഴലിക്കാറ്റുണ്ടായത്. ഏതാണ്ട് 3 മിനിറ്റോളം കാറ്റുണ്ടായി എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. പുത്തൂർമഠം അങ്ങാടി, ചെറാട്ട് തുടങ്ങിയ ഭാഗങ്ങളിലാണ് കാറ്റ് വീശിയടിച്ചത്. ശക്തമായ ചുഴലിയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്ക് കേടുപാടുണ്ടായി. മരങ്ങൾ പൊട്ടി വൈദ്യുതി കമ്പികളിൽ പതിച്ചതോടെ പ്രദേശത്ത് വൈദ്യുതിയും നിലച്ചു. കരയാമ്പറ്റ വിജയന്റെ വീടിന് മുകളിലേക്ക് മരങ്ങൾ വീണ് വീടിന് സാരമായ കേടുപറ്റി.
രാത്രി 11:30 മണിക്കാണ് മരം ഉണ്ടായ. രണ്ട് മരം, കൂറ്റൻ മരം വീടിന്റെ മുകളിലേക്ക് വീണ്. നമ്മളൊക്കെ ഉറക്കത്തിലേനി. പെട്ടെന്ന് ശബ്ദം കേട്ടാ എഴുന്നേറ്റത്. നോക്കുന്ന സമയത്ത് വലിയ മരം ഇതിലേക്ക് കടപുഴകി വീണതായിട്ടാണ് കാണുന്നത്. ഷീറ്റിട്ട ഇതുണ്ടായിരുന്നു, അത് പോയി. അതുപോലെ തന്നെ കൊമ്പ് വീണിട്ട് താഴത്ത് മുറ്റത്തിന് ഷീറ്റിട്ട അതും പോയി. എല്ലാം എല്ലാം നാശം. വലിയൊരു പൈസ, വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ചുറ്റുഭാഗം 10-ഓളം വീടുകളിൽ മരങ്ങളൊക്കെ വീണ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വീടിന്റെ അടുക്കള ഭാഗം കംപ്ലീറ്റ് പോയി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് വലിയൊരു നാശനഷ്ടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
കരയാമ്പറ്റ ശശിധരൻ, തന്നശ്ശേരി അബ്ദുറഹ്മാൻ, കോയ, സിറാജുദ്ദീൻ എന്നിവരുടെ വീടുകളിലും ധാരാളം മരങ്ങൾ വീണ് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. സ്കൂളിന് സമീപം പ്രധാന റോഡിലും നിരവധി മരങ്ങൾ പൊട്ടി വീണു. സ്ഥാപനങ്ങൾക്കും കേടുപാടുകളുണ്ടായി. ചെറാട്ട് ഭാഗത്തും നിരവധി വീടുകൾക്ക് കേടുപാടുണ്ടായി. രാവിലെയോടെ ഫ്രണ്ട്സ് പുത്തൂർമഠം, താലൂക്ക് ദുരന്ത നിവാരണ സേനാംഗങ്ങൾ അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ എത്തിയാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്. വൈകുന്നേരത്തോടെ വൈദ്യുതിയും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു.